Bigg Boss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഈ ആഴ്ചത്തെ നോമിനേഷൻ പ്രക്രിയ പൂർത്തിയായി. ഈ ആഴ്ച പ്രേക്ഷക വിധി തേടുന്നത് 13 ആൾക്കാരാണ്. ഈ 13 പേരിൽ 5 പേർ ഓൾറെഡി ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വന്നതാണ്. തുടർക്കഥ ടാസ്കിൽ പരാജയപ്പെട്ടതുകൊണ്ട് വൈൽഡ് കാർഡുകളിലുണ്ടായിരുന്ന 4 ആൾക്കാർ, പ്രവീൺ, ലക്ഷ്മി, മസ്താനി, സാബുമാൻ, ഇത്രയും ആൾക്കാർ ഓൾറെഡി നോമിനേറ്റഡ് ആയതാണ്. അടുത്തതായി വീക്ക്ലി ടാസ്കിൽ വിൻ ചെയ്ത് സ്പെഷ്യൽ നോമിനേഷൻ പവർ നേടിയെടുത്ത നൂറയുടെ നോമിനേഷൻ പ്രകാരം ആര്യൻ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് എത്തി. ആര്യനെ നൂറ നോമിനേറ്റ് ചെയ്തത് ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു. അതിനുവേണ്ടി താൻ പറഞ്ഞ കാര്യങ്ങൾ, ആര്യൻ ഈ വീട്ടിൽ ടാസ്ക് വിൻ ചെയ്യുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ടാസ്കുകളിൽ മാത്രമാണ് പെർഫോം ചെയ്യുന്നത്. ഒരു ഇൻഡിവിജ്വൽ ഗെയിം ആര്യനില്ല. ജിസൈലിന്റെ ഷാഡോ ആയിട്ടിവിടെ നടക്കുന്നു. ജിസേൽ പറയുന്നത് മാത്രമാണ് ആര്യൻ വേദവാക്യമാക്കുന്നത്. മാത്രവുമല്ല, ഗെയിം ഇത്രയും മുന്നേറിയിട്ടും യാതൊരു തരത്തിലുള്ള സീരിയസ്നെസ്സുമില്ല. എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അതിനെയെല്ലാം തമാശവൽക്കരിച്ച് മാത്രം നിസ്സാരമായി കാണുന്ന ആര്യന്റെ ഈ മനോഭാവത്തിന് മാറ്റം വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകർ ഈ ഗെയിം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആര്യനെ ഇവിടെ നിർത്തട്ടെ, ഇല്ല എങ്കിൽ പ്രേക്ഷകർ ആര്യനെ പുറത്തു കളയട്ടെ എന്നാണ് നൂറയുടെ അഭിപ്രായം. തുടർന്നുള്ള നോമിനേഷന് വേണ്ടി കൺഫെഷൻ റൂമിലേക്ക് ആദ്യം എത്തുന്നത് പ്രവീണാണ്. പ്രവീൺ സേഫ് ഗെയിം കളിക്കുന്നു എന്നുള്ള പേരിൽ ബിന്നിയെ നോമിനേറ്റ് ചെയ്യുന്നു. ആ കൂട്ടത്തിൽ റന ഫാത്തിമയുടെ പേരും പറയുന്നു. ഷാഡോ ആയിട്ടാണ് റന ഫാത്തിമ ഇവിടെ നടക്കുന്നത്. ചില ആൾക്കാരുടെ നിഴലാണ്. മാത്രവുമല്ല, മിക്ക സന്ദർഭങ്ങളിലും ചില ആൾക്കാരുടെ വേലക്കാരിയായി റന ഫാത്തിമ മാറുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് റന ഫാത്തിമ ഈ വീട്ടിൽ തുടരുവാനുള്ള യോഗ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. റന പുറത്തു പോകണം എന്നാണ് പ്രവീണിന്റെ കാഴ്ചപ്പാട്. അടുത്തതായിട്ടെത്തുന്നത് ആദിലയാണ്. ആദില നോമിനേറ്റ് ചെയ്യുന്നത് ആദ്യം അഭിലാഷിന്റെ പേരായിരുന്നു. അഭിലാഷിന്റെ ഗെയിം ഒട്ടും തന്നെ നല്ലതായിട്ടുള്ളതല്ല. നൂറയുമായിട്ട് ചേർന്ന് ടാസ്ക് കളിച്ചു, ആ ടാസ്കിൽ വിൻ ചെയ്തു. പക്ഷേ നൂറ തനിക്ക് ഒരു പവർ കൊടുക്കാത്തതിന്റെ പേരിൽ താൻ ആ സമയത്ത് ഒരു ഗെയിം സ്പിരിറ്റൊക്കെ കാണിക്കുന്നത് പോലെ ബിഹേവ് ചെയ്തതെങ്കിലും പിന്നീട് പല ഗ്രൂപ്പുകളിലും പോയിരുന്ന് അല്ലെങ്കിൽ പല വ്യക്തികളുടെയും അരികിൽ ചെന്ന് അവരോട് വ്യക്തിപരമായി പറഞ്ഞു നൂറ തന്നെ പിൻപിൽ നിന്ന് കുത്തി എന്നുള്ളത്. അതുകൂടാതെ പല വ്യക്തികളോടും താൻ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ സംസാരിക്കുകയും പലരെയും തമ്മിലടിപ്പിക്കാൻ നോക്കുകയും ചെയ്യുന്നു. പരദൂഷണത്തിന്റെ ആളാണ് അഭിലാഷ്. അതുകൊണ്ട് അഭിലാഷിനെ നോമിനേറ്റ് ചെയ്യുന്നു. രണ്ടാമത് ബിന്നിയുടെ പേരാണ് പറയുന്നത്. ബിന്നി സ്ക്രീൻ സ്പേസിന് വേണ്ടി മാത്രം ശ്രമിക്കുകയാണ്. ഫേക്ക് ആയിട്ടാണ് ഡോക്ടർ ബിന്നി ഇവിടെ നിൽക്കുന്നത്. സ്വന്തമായി തനിക്കൊരു ഗെയിമില്ല, സേഫ് ഗെയിമാണ് താൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബിന്നിയെ താൻ നോമിനേറ്റ് ചെയ്തു. തുടർന്നെത്തിയത് ലക്ഷ്മിയാണ്. ലക്ഷ്മി റന ഫാത്തിമയെയും ആദിലയുമാണ് നോമിനേറ്റ് ചെയ്യുന്നത്. രണ ഫാത്തിമയ്ക്ക് സ്വന്തമായിട്ടൊരു ഗെയിമില്ല, മറ്റു പലരുടെയും നിഴലായിട്ടാണ് രണ ഇവിടെ നടക്കുന്നത്. ആദിലയാകട്ടെ പ്രേക്ഷകരുടെ 4, 3, 7 വോട്ടിനു വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകൾ നടത്തുകയാണ്. രണ്ടാൾക്കാർ ഒരുമിച്ചായിരുന്നു ഇവിടെ പരിഗണിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ആദിലയെയും നൂറയെയും രണ്ടാക്കി മാറ്റി. അവർ രണ്ടായി മാറിയിട്ടും ഒരുമിച്ച് തന്നെയാണ് അവർ കളിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് തന്നെയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അതുമാത്രവുമല്ല, രണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളിലേക്ക് അവർ ടാസ്കിനോടുള്ള ബന്ധത്തിലെത്തുമ്പോഴും ഇരുവരും ഒരുമിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ശരിയായിട്ടുള്ളൊരു കളിയല്ല. അതുകൊണ്ട് ആദിലയെയും ലക്ഷ്മി നോമിനേറ്റ് ചെയ്തു. തുടർന്നെത്തുന്നത് അക്ബറാണ്. അക്ബർ അനുമോളുടെ പേരാണ് പറഞ്ഞത്.
കഴിഞ്ഞ എപ്പിസോഡിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അക്ബർ അനുമോളുടെ പേര് നോമിനേഷന് വേണ്ടി കൊണ്ടുവന്നത്. തുടർന്ന് അനീഷിനെയും അക്ബർ നോമിനേറ്റ് ചെയ്യുകയാണ്. ഈ വീട്ടിൽ ഏറ്റവും അധികം പക്വതയുണ്ട് എന്ന് വ്യാജമായി നടിക്കുന്ന ഒരാളാണ് അനീഷ്. അനീഷ് നീതിയുടെയും ന്യായത്തിന്റെയും ഭാഗത്താണ് നിൽക്കുന്നത് എന്നൊക്കെ വിളിച്ചു പറയാറുണ്ടെങ്കിലും കഴിഞ്ഞ ആഴ്ചയിൽ അനുമോൾ ഇവിടെ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ അത് തെറ്റാണെന്ന് മനസ്സിലായിട്ടും അതിനെ കണ്ടില്ല എന്ന് നടിച്ചു, സൈലന്റ് ആയിട്ടിരുന്നു, അനുമോളെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് അനുമോൾക്കെതിരായിട്ട് അക്ബർ ഉന്നയിക്കുന്ന ആരോപണം. തുടർന്ന് ഡോക്ടർ ബിന്നി എത്തിയിട്ട് നെവിന്റെയും ആദിലയുടെയും പേരാണ് പറയുന്നത്. നെവിൻ പണി വേഴ്സസ് തുണി എന്നുള്ള ആ ഒരു ടാസ്കിൽ വീട്ടുകാരെ മറന്നിട്ട് വൈൽഡ് കാർഡിന് വേണ്ടി ആ ടാസ്ക് അട്ടിമറിക്കുവാൻ ശ്രമിച്ചു. ബിഗ് ബോസ് കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തു, അതിനനുസരിച്ച് ഞാൻ ചെയ്തു. പക്ഷേ എന്നോടൊപ്പം അവിടെ വന്ന നെവിൻ ക്യാപ്റ്റൻ കൂടിയാണ്. അദ്ദേഹം തന്റെ ഉത്തരവാദിത്തം മറന്ന് വൈൽഡ് കാർഡുകൾക്ക് വേണ്ടി അവർക്ക് ജയിക്കുവാനുള്ള വാതിൽ തുറന്നു കൊടുത്തു എന്നുള്ള ആരോപണമാണ് നെവിനെ കുറിച്ച് അവർ നടത്തുന്നത്. രണ്ടാമത് ആദില. ആദില ഇൻഡിവിജ്വൽ ആയിട്ടല്ല കളിക്കുന്നത്, ഇപ്പോഴും നൂറയുമായിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് കളിക്കുകയാണ്. അതുകൊണ്ട് ആദിലയെയും താൻ നോമിനേറ്റ് ചെയ്യുന്നു. തുടർന്ന് വരുന്നത് മസ്താനിയാണ്. മസ്താനി വന്നിട്ട് റണ ഫാത്തിമയുടെയും ജിസൈലിന്റെയും പേരാണ് പറയുന്നത്. റണയെക്കുറിച്ച് പറയുന്ന കംപ്ലൈന്റ് 6 ആഴ്ചയായിട്ടും ഇപ്പോഴും താനൊരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ആ ഗ്രൂപ്പ് എന്താണോ തീരുമാനിക്കുന്നത് അത് പറയാൻ വേണ്ടി മാത്രം നിൽക്കുന്ന വ്യക്തിയാണ്. ഒരു ഇൻഡിവിജ്വൽ കളി തനിക്കില്ല. ആ ഗ്രൂപ്പിലെ ഒരു കൂട്ടം ആൾക്കാർ തന്നെ പെങ്ങളൂട്ടിയാക്കി വാഴിച്ചിട്ടുണ്ട്. ആ പെങ്ങളൂട്ടി സ്ഥാനം മനോഹരമായി ചെയ്യുക എന്നുള്ളതല്ലാതെ ഒരു ഇൻഡിവിജ്വൽ ഗെയിം ഇത്രയും കാലം റെന ഫാത്തിമയ്ക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവർ പുറത്തു പോകണം. അടുത്തത് ജിസൈലിന്റെ പേരാണ്. ജിസേൽ ആര്യനെ ഷാഡോയാക്കിക്കൊണ്ട് കളിക്കുകയാണ്. ഫേവറിറ്റിസം കാര്യമായിട്ട് ജിസൈലിനുണ്ട്. അവർക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രം ചായ ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ മൈൻഡ് ചെയ്യാതിരിക്കുക, ആര്യനെ ഒരു നിഴലാക്കി വെച്ചുകൊണ്ട് ആര്യനെ കൊണ്ട് കളിപ്പിക്കുക, ഇതൊക്കെയാണ് ജിസൈലിന്റെ പരിപാടികൾ. തുടർന്നെത്തുന്നത് ആര്യനാണ്. ആര്യൻ വന്നിട്ട് അനുമോളുടെ പേരാണ് ആദ്യം പറയുന്നത്. നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുവാൻ ശ്രമിക്കുന്നു, കള്ളത്തരങ്ങൾ വിളിച്ചു പറയുന്നു, ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു, കാണാത്ത കാര്യം കണ്ടു എന്ന് പറയുന്നു. ഇത്രയും ദിവസമായിട്ടും ഇവിടെ ടാസ്കിലോ അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിലും തൻ്റെതായിട്ടുള്ള ഒരു സംഭാവന ഉണ്ടായിട്ടില്ല. ഒരു തരത്തിലുള്ള എഫേർട്ടും താനിവിടെ ഇട്ടിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു ഷോയിൽ യാതൊരു കോൺട്രിബ്യൂഷനും ഇല്ലാതെ സേഫ് ഗെയിം കളിച്ചു പോകുന്ന അനുമോൾ പുറത്തു പോകണം എന്ന് താൻ പറയുന്നു. കൂടാതെ ആദിലയെയും താൻ നോമിനേറ്റ് ചെയ്യുകയാണ്. ആദിലയുടെ ഗെയിം എന്താണ് എന്ന് തനിക്ക് പിടികിട്ടിയിട്ടില്ല. ആദില നൂറയുടെ ഷാഡോ ആയിട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആദില പുറത്തു പോകണം. ഒനിൽ സാബുവാണ് തുടർന്നെത്തുന്നത്. താൻ ബിന്നിയെയും ആദിലയെയും നോമിനേറ്റ് ചെയ്യുന്നു. ബിന്നിയെക്കുറിച്ച് പറയുന്നത് ഇവിടെ ചില ചിയർ ലീഡേഴ്സ് ഉണ്ട്. അവരുടെ കുഴലൂത്തുകാരിയായിട്ട് ബിന്നി മാറിയിട്ടുണ്ട്. അവർക്ക് അവരുടെ ഗെയിം എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. എങ്ങനെ ഇവിടെ ഗെയിം കളിക്കണം എന്നറിയില്ല. വൈൽഡ് കാർഡ് വന്നതോടുകൂടി ആകെക്കൂടി ഇൻസെക്യൂരിറ്റി ഫീലിലാണ് നിൽക്കുന്നത്. ഡോക്ടർ ബിന്നിയുടെ ഗെയിം ഓൾറെഡി ഇവിടെ അവസാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അവരിവിടെ നിൽക്കുവാൻ യോഗ്യതയുള്ള വ്യക്തിയല്ല. രണ്ടാമത് ആദില.
ആദിലയുടെ ഗെയിമും തനിക്ക് മനസ്സിലാകുന്നില്ല. വെറുതെ കുറെ ഒച്ചപ്പാടുണ്ടാക്കുന്നു, ബഹളമുണ്ടാക്കുന്നു. അതുകൂടാതെ അനുമോള് കഴിഞ്ഞ ആഴ്ച ഈ വീട്ടിലുണ്ടാക്കിയ പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ അനുമോളെ പിമ്പിൽ നിന്ന് അതിനുവേണ്ടി പുഷ് ചെയ്ത് വിട്ടത് ആദിലയായിരുന്നു. ആദില ഈ വീട്ടിലേക്ക് കളിക്കുവാൻ വരുമ്പോൾ ഒരു കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റേറ്റ് ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് കുറച്ച് പ്രോഗ്രസീവായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകും എന്നൊക്കെയായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ആഴ്ച ഇവിടെ നടന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ സദാചാരത്തിന്റെ കാടുമിറക്കിക്കൊണ്ട് അനുമോളുടെ കൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ മനസ്സിലായി അവർക്ക് യാതൊരു തരത്തിലുള്ള പുരോഗമന ചിന്തയുമില്ല. ആ കമ്മ്യൂണിറ്റിയുടെ പേര് അനാവശ്യമായിട്ട് എടുത്തു വെച്ചുകൊണ്ട് അവരിവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്. ആ ഒരു പ്രശ്നത്തിൽ അനുമോളെ പുഷ് ചെയ്ത് മുൻപോട്ട് വിട്ടുവിടെ വലിയ ബഹളമുണ്ടാക്കുകയും ഒടുവിൽ ലാലേട്ടൻ പരസ്യമായിട്ട് അതിനെ വിചാരണ ചെയ്ത സമയത്ത് അനുമോൾക്കെതിരെ സംസാരിച്ച് മറുകണ്ഠം ചാടുകയും ചെയ്തു. ഇരട്ടത്താപ്പ് കാണിച്ചു. താൻ ഒന്നും അറിഞ്ഞില്ല, എല്ലാം അനുമോൾ മാത്രമാണ് ചെയ്തത് എന്നുള്ള ആ ഒരു പ്രതീതി താൻ സൃഷ്ടിച്ചു. അതുകൊണ്ട് തന്നെ അവരിവിടെ നിൽക്കുവാൻ യാതൊരു യോഗ്യതയുമുള്ള വ്യക്തിയല്ല. അടുത്തതായിട്ടെത്തിയത് സാബുമാനായിരുന്നു. സാബുമാൻ ഷാനവാസിനെയും അനീഷിനെയുമാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അനീഷിനെതിരായിട്ട് താൻ പറയുന്നത് തന്റെ സീറ്റിന് വേണ്ടി കിടന്ന് ആവശ്യമില്ലാതെ ബഹളമുണ്ടാക്കി, തന്റെ സ്പോട്ട് നഷ്ടപ്പെട്ടപ്പോൾ അതിന്റെ പേരിൽ ബഹളമുണ്ടാക്കിയ വ്യക്തി ഷാനവാസിനെ ടാസ്കിനിടയിൽ കടിച്ചു. എന്നിട്ടോ അതിനെപ്പറ്റി ഒരു വാക്ക് സംസാരിക്കുകയോ ഒരു മാപ്പ് പറയുകയോ താൻ ചെയ്തില്ല. ഷാനവാസിന്റെ പ്രശ്നം, ഷാനവാസ് ബഹളമുണ്ടാക്കുമ്പോൾ മറ്റുള്ളവരുടെ വീട്ടുകാരെ വിളിച്ച് ആക്ഷേപിക്കുന്നു. ഈ രണ്ട് കാരണങ്ങളാൽ അനീഷിനെയും ഷാനവാസിനെയും സാബുമാൻ നോമിനേറ്റ് ചെയ്യുന്നു. അടുത്തതായി എത്തിയത് രണ ഫാത്തിമയാണ്. രണ അഭിലാഷിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. കൂട്ടത്തിൽ അനുമോളുടെ പേരും പറയുന്നുണ്ട്. അഭിലാഷ് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഗെയിം കളിക്കുകയാണ്. ന്യൂട്രലായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. മറ്റാൾക്കാരെ സ്ക്രൂ കയറ്റി ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് പ്രശ്നമുണ്ടാക്കിക്കുകയും താൻ അതിന്റെ നടുവിൽ നിന്ന് ചോര കുടിക്കുകയും ചെയ്യുന്ന ഒരു ചെന്നായുടെ സ്വഭാവം കാണിക്കുന്നു. സേഫ് ഗെയിമാണ് അഭിലാഷ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല പിള്ളയായി നിൽക്കുകയാണ്. പല പ്രശ്നങ്ങളുടെയും കാരണക്കാരൻ അഭിലാഷാണ് എന്ന് രണ ഫാത്തിമ ആരോപിക്കുന്നു. അടുത്തത് അനുമോൾ. അനുമോളെ നോമിനേറ്റ് ചെയ്യുവാനുള്ള കാരണം അനുമോൾക്ക് പ്രത്യേകിച്ച് ഗെയിം പ്ലാനുകളൊന്നുമില്ല. ഒരു കണ്ടന്റും അനുമോൾ ഈ വീട്ടിൽ കൊടുത്തിട്ടുമില്ല, കൊടുക്കാൻ താല്പര്യപ്പെടുന്നുമില്ല. അനുമോൾ ഇവിടെ നിലനിൽക്കുന്നത് പുറത്ത് PR work ഉള്ളത് കൊണ്ട് മാത്രമാണ്. PR എപ്പോഴാണോ നഷ്ടപ്പെടുന്നത് ആ സമയത്ത് അനുമോൾ ഈ വീട്ടിൽ നിന്നും ഔട്ടാകും. അനുമോൾക്ക് ഗെയിമില്ല. ഇത് പറഞ്ഞിട്ടാണ് അവരെ നോമിനേറ്റ് ചെയ്യുന്നത്. തുടർന്ന് വന്ന ജിഷിൻ ബിന്നിയെയും രണ ഫാത്തിമയെയും നോമിനേറ്റ് ചെയ്യുന്നു. രണ്ടാൾക്കാർക്കും ഗെയിമില്ല. രണ്ടുപേരും മറ്റുള്ളവരുടെ ഷാഡോസ് ആയിട്ട് നടക്കുകയാണ്. ഗ്രൂപ്പ് കളി, അത് ടാസ്ക് വന്നാലും ഗ്രൂപ്പിന്റെ തലവൻ എന്താണോ തീരുമാനിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും അവർ പ്രവർത്തിക്കുന്നത്. ആ ഗ്രൂപ്പിന്റെ തലവൻ ഏത് ടാസ്കിൽ ഏത് ഗ്രൂപ്പിലാണോ വരുന്നത് ആ ഗ്രൂപ്പിനകത്തേക്ക് തന്നെ പോകുവാനാണ് ഇവർക്കും താല്പര്യം. വ്യത്യസ്തമായി മാറി നിന്ന് കളിക്കുവാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, അതിനെ അവർ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് ഈ സേഫ് ഗെയിമേഴ്സ് പുറത്തു പോകണമെന്ന് അദ്ദേഹം പറയുന്നു.
അടുത്തതായി ഷാനവാസ് വരുന്നു. നെവിന്റെ പേരാണ് ആദ്യം നോമിനേറ്റ് ചെയ്യുന്നത്. യാതൊരു ഉത്തരവാദിത്വവുമില്ല. ക്യാപ്റ്റൻസിയിൽ താൻ ഏറ്റവും വലിയ പരാജയമായി മാറി. ഈ വീട്ടിൽ കൂടെ കൂടെ മോഷണങ്ങൾ നടത്തുന്ന വ്യക്തി അദ്ദേഹമാണ്. ഇവിടെ പ്രശ്നങ്ങൾ പലതും ഉണ്ടായിട്ട് ആ പ്രശ്നങ്ങളുടെ നടുവിൽ കിടന്നുറങ്ങുകയായിരുന്നു. അത് പരിഹരിക്കുവാൻ തയ്യാറായില്ല. അതുമാത്രവുമല്ല, പുറത്തുനിന്ന് വന്ന വൈൽഡ് കാർഡുകളുടെ കൂടെ കൂടി അവരെ പ്രീണിപ്പിച്ച് അവർക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് വീട്ടുകാരെ ഒറ്റുകയും വീട്ടുകാരെ ഒറ്റപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് നെവിനെതിരായിട്ടുള്ള ആരോപണം. രണ്ടാമത് അനുമോൾ. അനുമോളെ നോമിനേറ്റ് ചെയ്യുവാനുള്ള കാരണം കുറച്ച് ബാലിശമായി പോയോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം പുറത്തു വെച്ച് തന്നെ ഇവർക്ക് ഇരുവർക്കും പരസ്പരം അറിയാമായിരുന്നു. അനുമോള് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന സമയത്ത് കൊച്ചുകുട്ടിയായിരുന്നു. ആ സമയത്ത് അനുമോൾക്കൊന്നും അറിയില്ലായിരുന്നു. അന്ന് പല സ്ഥലങ്ങളിലും അഭിനയിക്കാൻ അറിയില്ല എന്നുള്ള പേരിൽ അനുമോളെ മാറ്റി നിർത്തുന്നത് കണ്ടിട്ടുണ്ട്. ആ സാഹചര്യങ്ങളിലൊക്കെ അനുമോൾക്ക് സപ്പോർട്ട് കൊടുക്കുകയും സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ദീർഘവർഷങ്ങൾക്ക് ശേഷം അനുമോളെ നേരിൽ കാണുന്നത് ബിഗ് ബോസിനുള്ളിൽ വെച്ചാണ്. പിന്നീട് ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ആ ഒരു പരിചയം വെച്ചുകൊണ്ട് ഒരു സോഫ്റ്റ് കോർണർ മെന്റാലിറ്റി അനുമോളോട് താൻ പുലർത്തിയിട്ടുണ്ട്, പുറത്തെടുത്തിട്ടുണ്ട്. പക്ഷെ അതിനുള്ള നന്ദി താൻ കാണിച്ചില്ല. അനുമോളെ ഈ വീട്ടിലെ ആൾക്കാർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കണ്ടുകൊണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ അനുമോൾക്ക് വേണ്ടി സംസാരിക്കുവാൻ ഞാൻ ചെന്നു. അവിടെ വച്ച് പ്രശ്നമുണ്ടായി. ആ പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ അക്ബറിനെയും എന്നെയും കൂടി ബിഗ് ബോസ് പല ആവർത്തി കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. ഇവിടെ വന്ന് ബിഗ് ബോസിന്റെ മുമ്പിൽ തല കുനിച്ചിരിക്കേണ്ട സാഹചര്യം എനിക്കുണ്ടായി. ഞാൻ ആകപ്പാടെ നാറി നാണം കെട്ടു. ഇതെല്ലാം അനുമോളുടെ പേരിലായിരുന്നു. എന്നാൽ ഇതിനകത്തുനിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി ചെന്നിട്ട് എന്താണ് അവിടെ സംഭവിച്ചത്, ഞാൻ കാരണമല്ലേ ഷാനവാസിക്കായി പ്രശ്നത്തിൽ ഉൾപ്പെട്ടു പോയത് എന്ന് എന്നോടൊന്ന് ചോദിക്കുകയോ ഒരു വാക്ക് നന്ദി പറയുകയോ അനുമോൾ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അനുമോളെ ഞാൻ നോമിനേറ്റ് ചെയ്യുകയാണ്. അതെ, ഈ നന്ദി പ്രകടിപ്പിച്ചില്ല എന്നുള്ള കാരണത്താൽ ഒരാളിനെ നോമിനേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ബാലിശമായി പോയതുപോലെ തോന്നുന്നുവെന്ന്. അടുത്തതായി അനുമോളാണ് എത്തുന്നത്. അനുമോൾ വന്നിട്ട് അക്ബറിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. വെറുതെ പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണ്. പിറകിന് നടന്ന് ചൊറിയുക, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പ്രശ്നമുണ്ടാക്കുക. ആരംഭകാലം മുതൽ താൻ അതാണ് പറയുന്നത്, ഇപ്പോഴും ആവർത്തിച്ച് അത് തന്നെ പറയുന്നു. രണ്ടാമത് ആദില. ആദില എനിക്കൊപ്പം നിന്നുകൊണ്ടാണ് ഇവിടെ ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ആദിലയാണ് എന്നോട് ഈ വിഷയത്തെക്കുറിച്ച് കുറച്ചേറെ കാര്യങ്ങൾ സംസാരിച്ചത്. എന്നിട്ടൊടുവിൽ ലാലേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആദില കാലുവാരി എന്നെ കള്ളിയാക്കി ആദില നല്ല പിള്ളയാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആദിലയുടെ പേരാണ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത്. തുടർന്നെത്തുന്നത് അഭിലാഷ്. അഭിലാഷ് ആദ്യം തന്നെ നോമിനേറ്റ് ചെയ്യുന്ന പേര് ആദിലയുടേതാണ്. ആദില ഇവിടെ ഗ്രൂപ്പ് കളിക്കുകയാണ്. ഒരു സീരിയസ്നെസ്സും ഈ ഗെയിമിന് അവർ കൊടുത്തിട്ടില്ല. ഇവിടെ ഒന്നും തന്നെ അവർ ചെയ്തിട്ടുമില്ല. അവരാകപ്പാടെ ഇവിടെ ശബ്ദമുയർത്തിയിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അനീഷിന്റെ കസേര പിടിച്ചെടുക്കുവാൻ വേണ്ടി മാത്രമായിരുന്നു. അനീഷിന്റെ കസേര പിടിച്ചെടുത്തിട്ട് നൂറയും ആദിലയും കൂടി ചേർന്ന് അനീഷിനെതിരെ സംസാരിച്ചതല്ലാതെ കാര്യമായിട്ട് ഇവിടെ ഒരു ചലനമുണ്ടാക്കുകയോ ശബ്ദമുയർത്തുകയോ ചെയ്തതായിട്ട് ഇതുവരെയും കണ്ടിട്ടില്ല. അടുത്തത് ബിന്നിയാണ്. ബിന്നി അക്ബറിന്റെ ഷാഡോ ആയിട്ട് നടക്കുന്നു. അതുകൊണ്ട് ബിന്നിയെയും നോമിനേറ്റ് ചെയ്യുന്നു.
ജിസേലാണ് തുടർന്നെത്തുന്നത്. ജിസേൽ അഭിലാഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. സേഫ് ഗെയിമാണ്, കണ്ണിങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, ഒളിഞ്ഞിരുന്നു കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് അഭിലാഷിന്റെ പേരിൽ താൻ കണ്ടെത്തിയിരിക്കുന്ന കുറ്റം. രണ്ടാമത് ആദില. ആദില വെറും വീക്ക് പ്ലെയർ ആണ്, ഈ വീട്ടിൽ നിൽക്കുവാൻ ഒരു യോഗ്യതയില്ല, അതുകൊണ്ട് അവൾ പുറത്തു പോകട്ടെ. അവസാനമായിട്ട് എത്തുന്നത് നെവിനാണ്. നെവിൻ കൺഫെഷൻ റൂമിൽ വന്നു കയറുമ്പോഴാണ് സത്യത്തിൽ ഇത് നോമിനേഷൻ ആയിരുന്നല്ലോ എന്നുള്ള ചിന്ത പോലും വരുന്നത്. ഏകദേശം ഒരു മണിക്കൂറിലധികം ഈ പ്രക്രിയ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അദ്ദേഹവും ഇരിപ്പുണ്ട്. അദ്ദേഹം ആ സമയത്ത് ആരെ നോമിനേറ്റ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ കൺഫെഷൻ റൂമിൽ വന്നിട്ട് കുത്തിയിരിക്കുകയാണ് ആരുടെ പേര് പറയണം എന്നറിയാതെ. എന്നിട്ട് താൻ ആദ്യം പറയുന്ന പേര് അഭിലാഷിൻ്റെതാണ്. അഭിലാഷ് സേഫ് ഗെയിം കളിക്കുന്നു എന്ന് പറയുന്നു. തുടർന്ന് താൻ പറയുകയാണ് അക്ബർ, വേണ്ട, അക്ബറിന്റെ പേര് ഞാൻ പറയുന്നില്ല, പോട്ടെ എന്ന് പറഞ്ഞിട്ട് ആര്യന്റെ പേര് പറയുന്നു. ആര്യന്റെ പേര് പറയാൻ പാടില്ല, ആര്യനെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇട്ട് കഴിഞ്ഞു നൂറ. അതുകൊണ്ട് മറ്റൊരാളിനെ തിരഞ്ഞെടുക്കുക എന്ന് ബിഗ് ബോസ് പറയുമ്പോൾ പിന്നെയും കൺഫ്യൂഷനിലായി, ഇനിയിപ്പോ ആരുടെ പേര് പറയും? അവസാനം ഒന്നുമില്ലാതെ വന്നപ്പോൾ അക്ബറിന്റെ പേരെടുത്തിടുകയാണ്. അക്ബർ പതുങ്ങിയിരുന്നു കൊണ്ട് ആക്രമണം നടത്തുന്ന വ്യക്തിയാണ്. എന്നോട് സ്നേഹം നടിച്ച് എൻ്റെ തോളിൽ കൈയിട്ട് എന്നെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിക്കും. അത് ശരിക്കും കുഴിയിൽ ചാടിക്കുവാനുള്ള സ്നേഹപ്രകടനങ്ങൾ മാത്രമാണ് എന്ന് വൈകിയാണ് തിരിച്ചറിയുന്നത്. അത്തരത്തിലുള്ള പ്രകടനങ്ങളിൽ കൂടി ശരിക്കും എൻ്റെ കഴുത്തറക്കുവാനുള്ള പരിപാടിയായിരുന്നു പുള്ളി ആവിഷ്കരിച്ചു കൊണ്ടേയിരുന്നത്. അതുകൊണ്ട് എൻ്റെ മുൻപിൽ വഴിമുടക്കി ഒരുത്തനും കിടക്കുവാൻ ഞാൻ അനുവദിക്കില്ല, അങ്ങനെയുള്ളവൻ പുറത്തു പോയേ പറ്റൂ, അക്ബർ പുറത്തു പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നോമിനേഷൻ അവസാനിപ്പിക്കുകയാണ്. ഒടുവിൽ ബിഗ് ബോസ് കാൽക്കുലേറ്റ് ചെയ്ത് പറയുകയാണ്, 2 വോട്ടുകളോടുകൂടി അക്ബറും നെവിനും അനീഷും നോമിനേഷനിലേക്ക് എത്തുമ്പോൾ 4 വോട്ടുകളുമായി അനുമോൾ, റെന ഫാത്തിമ, അഭിലാഷ് അവരുടെ തൊട്ടുമുകളിലെത്തുന്നു. 5 വോട്ടുകളുമായി ഡോക്ടർ ബിന്നിയും ഏറ്റവും അധികം 7 വോട്ടുകളുമായി ആദിലയും നോമിനേഷനിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ ഇന്നത്തെ നോമിനേഷൻ പ്രക്രിയ പൂർത്തിയായപ്പോൾ റെന ഫാത്തിമ, അഭിലാഷ്, ബിന്നി, ആദില, അനുമോൾ, അക്ബർ, നെവിൻ, അനീഷ്, ആര്യൻ, പ്രവീൺ, ലക്ഷ്മി, മസ്താനി, സാബുമാൻ ഇത്രയും ആൾക്കാർ, 13 ആൾക്കാരാണ് നോമിനേഷനിലേക്ക് വന്നിരിക്കുന്നത്. ഏറ്റവും അധികം ആൾക്കാരുടെ വെറുപ്പ് സമ്പാദിച്ച ആദില ഇക്കുറി പുറത്തു പോകുമോ എന്ന് കണ്ടറിയേണ്ടതാണ്. കഴിഞ്ഞ ആഴ്ച വളരെ ഡേഞ്ചർ സോണിൽ നിന്നിരുന്ന ഒനിൽ സാബുവിന്റെ പേര് ഒരാൾ പോലും നാമനിർദ്ദേശം ചെയ്തില്ല എന്നുള്ളതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. എന്തായാലും മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.